നവകേരള സദസ്സിനായി പിരിച്ചെടുത്ത തുകയുടെ കണക്ക് ചോദിച്ച് മരട് നഗരസഭാ സെക്രട്ടറിക്ക് ചെയർമാന്റെ കത്ത്. നഗരസഭാ ചെയർമാൻ ആന്റണി ആശാമ്പറമ്പിലാണ് സെക്രട്ടറിയോട് വിശദീകരണം തേടിയത്. UDF ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നവകേരള സദസ്സിന് പണം നൽകുന്നില്ല എന്നത് തീരുമാനമെടുത്തിരുന്നു. ഇതേ തുടർന്ന് സർക്കാർ ആവശ്യപ്പെട്ട 1 ലക്ഷം രൂപ നൽകാനാവില്ല എന്ന തീരുമാനമെടുത്ത ആദ്യ നഗരസഭകളിൽ ഒന്നായിരുന്നു മരട്. അതിനുശേഷം UDF അംഗങ്ങൾ വിട്ടുനിന്നെങ്കിലും നഗരസഭാ സെക്രട്ടറിയെ കൺവീനറാക്കിയും നഗരസഭാ CPM parliamentary party നേതാവിനെ ചെയർമാനായും മറ്റ് CPM നേതാക്കളുടെയും നേതൃത്വത്തിൽ സംഘാടക സമിതി നഗരസഭാ തലത്തിൽ രൂപീകരിച്ചിരുന്നു. ഈ സമിതിയുടെ പേരിലാണ് വ്യാപക പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നഗരസഭയുടെ ഔദ്യോഗിക വാഹനങ്ങളും ഉപയോഗിച്ച് നടത്തിയ പിരിവിന്റെ വിശദാംശങ്ങളും പിരിവ് തന്ന വ്യക്തികളുടെ സ്ഥാപനങ്ങളുടെയും പേര് വിവരങ്ങളും ലഭിച്ച തുകയും ചെലവായ തുകയും അടങ്ങിയ കണക്കുകളെല്ലാം 15 ദിവസത്തിനകം ബോധിപ്പിക്കണമെന്നാണ് ചെയർമാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്.
കത്ത് കൊടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ കഴിഞ്ഞ ദിവസം അന്വേഷിച്ചപ്പോൾ ഇവിടെ ഒരു നവകേരള സദസ്സിൻ്റെ സംഘാടക സമിതി രൂപീകരിച്ചു. ആ സംഘാടക സമിതിയിൽ മരട് നഗരസഭയുടെ സെക്രട്ടറി കൺവീനറും ഇവിടുത്തെ പ്രതിപക്ഷം CPMൻ്റെ നേതാവായിട്ടുള്ള ആൾ അതിൻ്റെ ചെയർമാനുമായാണ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. പക്ഷേ മരട് നഗരസഭ സെക്രട്ടറിയും മരട് നഗരസഭയുടെ മുനിസിപ്പൽ എഞ്ചിനീയറും ഇവിടെ വിവിധ പ്രദേശങ്ങളിൽ, ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ സ്ഥാപനങ്ങളിൽ മരട് നഗരസഭയുടെ വാഹനവും അതുപോലെ സെക്രട്ടറി എന്ന ഔദ്യോഗിക പദവിയും ഉപയോഗിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും വളരെ ഭീമമായ പിരിവ് നടത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ മരട് സെക്രട്ടറിക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത്, നഗരസഭയുടെ പേരിൽ അല്ലെങ്കിൽ നഗരസഭയുടെ ഔദ്യോഗിക പദവി ഉപയോഗിച്ചുകൊണ്ട് പിരിവ് നടത്തിയേക്കുന്നത് കൊണ്ട് ആരെല്ലാം എത്ര രൂപ നമുക്ക് തന്നു, എത്ര രൂപ ഇതിനു വേണ്ടി ചെലവഴിച്ചു, ഇനി എത്ര രൂപ ബാലൻസ് ഉണ്ട് എന്ന് 15 ദിവസത്തിനുള്ളിൽ അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോൾ സെക്രട്ടറിക്ക് കത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സെക്രട്ടറി ഈ കിട്ടി 15 ദിവസത്തിനുള്ളിൽ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല എങ്കിൽ നമ്മൾ നഗരസഭ അതിനു വേണ്ടിയുള്ള നടപടികൾ നഗരസഭ സ്വീകരിക്കും. മരട് നഗരസഭ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന പോലെ സർക്കാർ നഗരസഭകൾക്ക് അയച്ച കത്ത്, 1 ലക്ഷം രൂപ നഗരസഭ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഏറ്റവും ആദ്യം മരട് നഗരസഭ കൊടുക്കില്ല എന്ന് തീരുമാനിച്ച നഗരസഭയാണ് മരട്. അന്ന് നഗരസഭ എടുത്തൊരു തീരുമാനം എന്ന് പറയുന്നത്, ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണോ നവകേരള സദസ്സ് നടത്തുന്നത്, അത് മരട് നഗരസഭ തന്നെ നേരിട്ട് നടത്തി. മരട് നഗരസഭയുടെ നാല് പ്രദേശങ്ങളിലായി ഇവിടെ അദാലത്തുകൾ സംഘടിപ്പിച്ച് അവിടെ 1241 ഫയലുകളാണ് തീർപ്പാക്കിയത്. 20-ഉം 22-ഉം വർഷം വരെ പഴക്കമുള്ള ഫയലുകൾ തീർപ്പാക്കി. നേരിൽ വന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങാത്ത ആളുകൾക്ക് മരട് നഗരസഭ ഉദ്യോഗസ്ഥർ 600-ഓളം ഫയൽ, ഈ പറയുന്ന സർട്ടിഫിക്കറ്റുകൾ മരട് നഗരസഭയിലെ ആളുകളുടെ വീടുകളിൽ കൊണ്ടു കൊടുത്ത് നഗരസഭ അത് തീർപ്പാക്കിയതാണ്. ഇതുപോലെ ചെയ്യേണ്ട ഒരു പരിപാടിയാണ് ഇവിടെ ഇത്രം ഈ ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കൊണ്ട് ഒത്തിരി പൈസ പിരിച്ചുകൊണ്ട് ഒരുപാട് ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നടത്തുന്നത്. ഈ പറയുന്ന നവകേരള സദസ്സിന് പൈസ കൊടുക്കില്ല എന്ന് ഞങ്ങൾ തീരുമാനമെടുക്കുകയും നഗരസഭ കൊടുക്കാതിരിക്കുകയും അതുപോലെ തന്നെ നഗരസഭ എന്താണോ ഇതുകൊണ്ട് ഉദ്ദേശിച്ചുള്ളത് അത് നഗരസഭ തന്നെ നേരിട്ട് നടത്തി. അപ്പോൾ ഇത്രം തന്നെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ചെയ്യാൻ സർക്കാർ ഉത്തരവ് കൊടുത്താൽ തീരാവുന്ന വിഷയമേ ഇവിടെയുള്ളൂ. അപ്പോൾ അതാണ് ഈ പറയുന്ന രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് വലിയ ഒരു ആഘോഷമാക്കി ഒരുപാട് പൈസ ആർഭാടം ധൂർത്ത് നടത്തിയത്. അപ്പം അതിനെതിരെയാണ് ഇപ്പോൾ ഈ പിരിച്ചിട്ടുള്ള പൈസയുടെ കണക്ക് നഗരസഭ സെക്രട്ടറി എന്ന നിലയിൽ ഇവിടെ നിന്നുകൊണ്ട് ചെയ്തിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് നഗരസഭ ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് നമ്മൾ കത്ത് കൊടുത്തിട്ടുള്ളത്, 15 ദിവസത്തിനുള്ളിൽ നമുക്കിതിനെ അറിയണമെന്ന്. അത് അറിയിക്കാത്ത സ്ഥിതിക്ക്, അല്ലെങ്കിൽ അറിയിച്ചിട്ടില്ല എങ്കിൽ അതുമായി ബന്ധപ്പെട്ട നഗരസഭയിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പറ്റുന്നത് അത് നമ്മൾ സ്വീകരിക്കും.